പെട്ടെന്നല്ല, ഷുഗർ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ. ചിലർക്ക് ഷുഗർ കൺട്രോൾ ചെയ്യാൻ എന്ത് ചെയ്താലും കൺട്രോൾ ചെയ്യാത്തവരുണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു റെമഡി ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം കൺട്രോളായിട്ടിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഒരു 200-ന് താഴെ നമുക്ക് ഷുഗർ ഉള്ളൂ വെച്ചെങ്കിൽ നമുക്ക് അത്ര അങ്ങോട്ട് ശരീരത്തിനും മുടിക്കൊന്നും ദോഷം വരില്ല. അതിന് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഷുഗർ വന്നു കഴിഞ്ഞാൽ, അത് ഏത് പ്രായക്കാർക്കും ഷുഗർ വരും. ഷുഗർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുടി കൊഴിഞ്ഞു പോകും. അതേപോലെ തന്നെ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് തൂങ്ങി നമ്മുടെ ശരീരത്തിൻ്റെ ഷേപ്പൊക്കെ നഷ്ടപ്പെടും എന്നുള്ളത് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടില്ല വെച്ചെങ്കിൽ കാണുക. കാരണം അത്രയും അത് അതുപോലെ ഫോളോ ചെയ്ത് പോയി അത്രയും റിസൾട്ട് ഉണ്ടായിരിക്കും. ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം അതിൽ പറഞ്ഞിട്ടില്ല. ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതാണ് പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾ കണ്ടിട്ടില്ല വെച്ചെങ്കിൽ ഒന്ന് കാണുക. പിന്നെ ഇന്ന് ഞാൻ പറയുന്ന വീഡിയോ എന്താ വീഡിയോയിൽ പറയുന്നത്, നമുക്ക് ഇപ്പോൾ ഇത് നമ്മുടെ ഷുഗർ പെട്ടെന്നല്ല, ഷുഗർ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ. ചിലർക്ക് ഷുഗർ കൺട്രോൾ ചെയ്യാൻ എന്ത് ചെയ്താലും കൺട്രോൾ ചെയ്യാത്തവരുണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു റെമഡി ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം കൺട്രോളായിട്ടിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഒരു 200-ന് താഴെ നമുക്ക് ഷുഗർ ഉള്ളൂ വെച്ചെങ്കിൽ നമുക്ക് അത്ര അങ്ങോട്ട് ശരീരത്തിനും മുടിക്കൊന്നും ദോഷം വരില്ല. അതിന് മുകളിൽ പോകുമ്പോഴാണ് പല്ലും എല്ലും മുടിയൊക്കെ നമുക്കിങ്ങനെ ചുരുങ്ങി ചുരുങ്ങി പോവുക. അപ്പോൾ അതിനുള്ള ഒരു റെമഡിയാണ് അത്. എന്താ വെച്ചാൽ ഫസ്റ്റ് നമ്മൾ കാലത്ത് എഴുന്നേറ്റ വശം തലേ ദിവസം നമ്മൾ ചെയ്തിട്ടുണ്ടായിരിക്കണം കേട്ടോ. അതായത് ഒരു നെല്ലിക്ക നല്ല കഴുകി നല്ല പോലെ ചതച്ചെടുക്കുക. അതിൻ്റെ കുരു അടക്കം ചതച്ചിട്ട് നല്ല ശുദ്ധമായ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഗ്ലാസ് വെള്ളത്തിൽ, നല്ല ശുദ്ധമായ വെള്ളത്തിലേക്ക് ഈ നെല്ലിക്ക ചതച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ പച്ചമഞ്ഞൾ ഒരു ഇത്ര പോകുന്നൊരു കഷ്ണം പച്ചമഞ്ഞൾ ഇതുപോലെ തന്നെ നന്നായിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ചതച്ചിട്ട് ഇതിലിട്ട് കൊടുക്കുക. അത് അതിലിട്ട് കൊടുക്കുക. അപ്പോൾ രണ്ടെണ്ണായി. പിന്നെ നമ്മുടെ പനിക്കൂർക്കയുടെ ഇല ഒരു രണ്ടോ മൂന്നോ പനിക്കൂർക്കയുടെ ഇല. അതിനിപ്പോൾ ഇല്ല വെച്ചെങ്കിൽ നിങ്ങളിത് ചെയ്യാതിരിക്കേണ്ട കേട്ടോ. പനിക്കൂർക്കയുടെ ഇല ഇല്ലെങ്കിലും നമുക്ക് മഞ്ഞളും നെല്ലിക്കും കൂടി ചെയ്യാം. പക്ഷേ പനിക്കൂർക്കയുടെ ഇലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ വ്യത്യാസം കൂടുതലുണ്ടായിരിക്കും. അതും കൂടി ഇതിലേക്ക് ഒന്ന് പിച്ചിട്ട് ഇടുക. ഇതിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് നമ്മൾ മൂടി വെക്കുക. മൂടി വെച്ചാൽ പിറ്റേ ദിവസം നമുക്ക് കാലത്ത് ആ മഞ്ഞളിൻ്റെയും അതേപോലെ നെല്ലിക്കയുടെ ഒക്കെ ഈ പനിക്കൂർക്കയുടെ ഇലയുടെ ആ ഒരു സത്തൊക്കെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരിക്കും. അത് നമ്മൾ ആ വെറും വയറ്റിൽ തന്നെ കുടിക്കുക. അതിൻ്റെതൊക്കെ ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞിട്ട് നമ്മൾ അരിച്ചിട്ട് കുടിക്കുക. അപ്പോൾ അത് കുടിച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ഡെയിലി ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ നമ്മുടെ ഷുഗർ ഒന്ന് കൺട്രോളാവും. അതായത് ഇപ്പോൾ ഒരു 200-ൽ കിടക്കുന്ന ഷുഗർ നിങ്ങളത് ഒരു 5-6 ദിവസം ചെയ്തിട്ട് ചെക്ക് ചെയ്യുമ്പോൾ ഒരു 150-ലേക്കൊക്കെ എത്തിയിട്ടുണ്ടായിരിക്കും. അതേപോലെ 300 ഉള്ളവർക്ക് ഒരു 200-ൻ്റെ അവിടേക്കൊക്കെ എത്തിയിട്ടുണ്ടായിരിക്കും. ഒരുപാട് അങ്ങോട്ട് കുറഞ്ഞ് ഷുഗർ ഇല്ലാത്തൊരവസ്ഥയൊന്നും വരില്ല, നമുക്ക് നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഇത് ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെച്ചെങ്കിൽ ഇതിപ്പോൾ തലേദിവസം മറന്നു വെച്ചെങ്കിൽ നിങ്ങൾ പിറ്റേ ദിവസം തന്നെ അല്ലെങ്കിൽ അന്നാന്ന് നമുക്ക് ഇതുപോലെ തന്നെ നല്ല വെള്ളത്തിലേക്ക് ഒരു നെല്ലിക്ക ചതച്ചതും ഒരു പച്ചമഞ്ഞളും കൂടിയിട്ട് ഇട്ടിട്ട് ഒന്ന് ചൂടാക്കുക. വെള്ളം നല്ലോണം തിളപ്പിക്കരുത്. ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ അംശം അതിലേക്ക് വരും. എന്നിട്ടത് അപ്പം തന്നെ ചൂടാറ്റിയതിന് ശേഷം നമ്മളത് പിഴിഞ്ഞെടുത്ത് കുടിക്കുക. അപ്പോൾ അതങ്ങനെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. അതായാലും ഗുണമുണ്ടായിരിക്കും. പക്ഷേ തലേദിവസം ഇട്ടതാകുമ്പോൾ അത്രയും നല്ലതാണ്. കാരണം ഈ വെള്ളം തിളപ്പിക്കുമ്പോൾ ആ നെല്ലിക്കയുടെ വിറ്റമിൻ സി കുറയും. അപ്പോൾ വിറ്റമിൻ സി കുറയാതിരിക്കാനാണ് തലേദിവസം നമ്മളിതിങ്ങനെ ചെയ്തിട്ട് ഉപയോഗിക്കുന്നത്. അത് ഒരുപാട് നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ ഉലുവ വെള്ളം തലേദിവസം നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളം പിറ്റേ ദിവസം നമ്മൾ കുടിച്ചാലും ഷുഗർ അത്യാവശ്യം നോർമലിലേക്ക് വരും. ഇപ്പോൾ തുടക്കമുള്ള ആളുകളാണെന്ന് വെച്ചെങ്കിൽ അവർക്ക് നോർമലിലേക്ക് വരാനായിട്ട് നല്ലതാണ്. ചിലർക്ക് ഉലുവ കഴിക്കുമ്പോൾ നീർക്കെട്ട് പോലെ വരാൻ സാധ്യതയുണ്ട്. അതുള്ളവരത് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഷുഗറിന് ഒരുപാട് വ്യത്യാസം ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ കഴിക്കുന്ന ഇപ്പോൾ കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു 11-12 മണിയുടെ ഉള്ളിൽ അരിഭക്ഷണം കഴിക്കാതിരിക്കുക. 12 മണിയുടെ ഉള്ളിൽ ഒരിക്കലും നമ്മൾ അരിഭക്ഷണം കഴിക്കരുത്. അരിഭക്ഷണത്തിന് പകരം റാഗി, അതല്ല വെച്ചെങ്കിൽ മില്ലറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ കഴിച്ചാൽ ആണ്. അല്ലെങ്കിൽ നല്ല എന്തെങ്കിലും എഗ്ഗ് പുഴുങ്ങിയത്, പിന്നെ അതിൻ്റെ കൂടെ എന്തെങ്കിലും അതേപോലെ ഒരു ഫ്രൂട്ട്, ഒരു നേന്ത്രപ്പഴം പുഴുങ്ങിയതൊക്കെ വേണമെങ്കിൽ ഒരെണ്ണം കഴിക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. നേന്ത്രപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ കൂടുമെന്ന് വിചാരിക്കേണ്ട. നേന്ത്രപ്പഴം നല്ലതാണ്. കുറേ വൈറ്റമിൻസ് നമ്മുടെ ശരീരത്തിൽ നിന്ന് ചോർന്ന് പോകുന്ന ഒരവസ്ഥയാണ് ഷുഗർ. അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഒരു നേന്ത്രപ്പഴം അധികം പഴുത്ത് പഴുത്ത് മധുരം ആവരുത്. ഒരു നോർമൽ പഴുപ്പായി കഴിഞ്ഞാൽ അത് പുഴുങ്ങി കഴിക്കുന്നത് ഈ കാലത്തുള്ള നമ്മുടെ വിശപ്പിനെ മറികടക്കാൻ നല്ലതാണ്. എന്നാൽ ചോറും അങ്ങനെയുള്ള അരിഭക്ഷണവും ഈ ഉഴുന്ന് ചേർത്ത പലഹാരങ്ങളൊക്കെ ഉപയോഗിക്കരുത്. അങ്ങനെയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷുഗർ കൂടുള്ളൂ. ഷുഗർ ഒരിക്കലും നോർമലാവില്ല. ഇപ്പം എല്ലാ വീട്ടിലും ദോശ, ഇഡ്ഡലി, പുട്ട്, ഇടിയപ്പമൊക്കെയാണ്. അത് നിങ്ങൾ ഒരിക്കലും അതുവരെ കഴിച്ചത് മതി, നിർത്തിക്കോ. അത് കഴിക്കണ്ട. ഉച്ച വരെ അരിഭക്ഷണമേ കഴിക്കരുത്. ഉച്ചയ്ക്ക് മാത്രം അരിഭക്ഷണം കഴിക്കുക കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ കുറേ കാര്യങ്ങൾ മറ്റേ വീഡിയോയിലുണ്ട്. അതൊക്കെ ചെയ്ത് പോകണമെച്ചെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഈ ഷുഗറിൽ നിന്നും ഒരുവിധം നമുക്ക് രക്ഷപ്പെടാനും പറ്റും. ഈ ഷുഗർ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മുടെ സ്കിന്ന് സാഗി സാഗി ചെയ്ത് വരിക, വയറ് മാത്രമാവുക, ശരീരമൊക്കെ അങ്ങനെ ഒതുങ്ങി ഈ ഇവിടുത്തെ പേശികളൊക്കെ കുറഞ്ഞ് പല ആളുകളെയും അങ്ങനെ കണ്ടിട്ടുണ്ട്, മുടിയൊക്കെ കൊഴിഞ്ഞു പോയി, ഒരു നമ്മുടെ ആകെ മാറ്റം വരുത്തുന്ന ഒരു അവസ്ഥയാണ് ഷുഗർ. അപ്പോൾ അത് വന്നാലും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുറച്ച് നമ്മുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുകയെന്ന് വെച്ചെങ്കിൽ ഈ ഷുഗറിനെ നമുക്ക് നോർമൽ ലെവലിൽ നിർത്താൻ പറ്റും. നമ്മുടെ മുടിയൊന്നും കൊഴിഞ്ഞു പോവാതെയും ശരീരമൊക്കെ നല്ല പാകത്തിനുള്ള തടി തന്നെ ഉണ്ടായിരിക്കും. പിന്നെ നല്ല ഈ ഒരു പേശികൾ കുറയില്ല, സ്കിന്ന് ചുളിയില്ല. പിന്നെ പല്ലിനും എല്ലിനും, പല്ലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഷുഗർ വന്ന് നന്നായി വന്നു കഴിഞ്ഞാൽ പല്ലൊക്കെ അങ്ങനെ ഭംഗി പോവും, പല്ലിൻ്റെ ഒക്കെ അകന്നകന്ന് പോകും. അതൊന്നുമില്ലാതെ നല്ല പിന്നെ കാഴ്ചശക്തി ഒരുപാട് കാഴ്ചശക്തി കുറയും. അപ്പോൾ ഈ നെല്ലിക്ക ചേർത്ത ഈ വെള്ളമൊക്കെ കുടിക്കുമ്പോൾ കാഴ്ചശക്തിക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ അത് ഷുഗറുള്ള ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് അത്ര റിസൾട്ടാണ് കേട്ടോ. അത് പലരും ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു റെമഡിയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. എല്ലാവരും നമ്മുടെ ശരീരം നന്നായി ശ്രദ്ധിക്കുക. ഷുഗർ വന്നാൽ ഭംഗി മാത്രമല്ല പോവുക, നമുക്ക് ആയുസ് ചിലപ്പോൾ കുറച്ച് കാലമൊക്കെ ഇങ്ങനെ നീണ്ടു കിട്ടും. പക്ഷേ ഒരു സുഖമല്ലാത്ത ഒരു അവസ്ഥ, സുന്ദരമായൊരവസ്ഥയ്ക്ക് പോയിട്ട് ഒരു ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയാണിത്. അപ്പോൾ അതിൽ നിന്ന് മറികടക്കാനായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മളെ സ്നേഹിക്കുക, അത് ശ്രദ്ധിക്കുക, ആരോഗ്യം ശ്രദ്ധിക്കുക. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മളെ നന്നായി ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അതിനെ നോർമലാക്കി നിർത്താൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ബൈ.